ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Muthathi എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഒരു Weekend ചെറിയ Trip. ഞങ്ങൾ ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ട്രാവലുണ്ട്, ഏകദേശം 95 കിലോമീറ്റർ.
95 കിലോമീറ്റർ.
ഇപ്പം ഏകദേശം അതിൻ്റെ അടുത്തെത്താറായി, ഒരു 17 കിലോമീറ്റർ. ബാക്കിയുള്ള ഭാഗമൊക്കെ നിങ്ങളൊക്കെ കണ്ട് അതെ.
ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ ഹൈവേയും അതൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ഈ ഞങ്ങൾ Muthathi ആയപ്പം അവിടെ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു.
ഇനി ഫുള്ള് ഞങ്ങൾ ഇതേണ്ട കുതിര.
നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഒക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം 3 മണിയായി.
ഇനിയിപ്പോൾ നമ്മൾ മൊത്തം പോകുന്ന ഗ്രാമപ്രദേശത്തും കൂടാണ്. അപ്പം നിങ്ങളെ കാണിക്കാന്ന് വെച്ചു ഇവിടുത്തെ ഗ്രാമമൊക്കെ.
നമ്മുടെ ചക്കുപ്പി ഏതാണ്ട് അവിടെ ഉറങ്ങുവാണ്. നല്ല ഉറക്കാ, കൂർക്കം വലിച്ചിടുന്നു. പിന്നെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? നമ്മൾ കുറേ ദിവസമായി ഇപ്പൊ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ ചക്കുപ്പയ്ക്ക് ഇന്ന് PTA meeting ആയിരുന്നു. അപ്പം നമ്മൾ രാവിലെ സ്കൂളിൽ പോയി അവനെ പറ്റി ടീച്ചർമാരെ നല്ല വാക്കുകളൊക്കെ കേട്ടു. അങ്ങനെ തിരിച്ച് സന്തോഷമായി.
ഞങ്ങൾക്ക് സന്തോഷമായി. കൊച്ചു വെച്ചാലും നമുക്ക് നമ്മളോട് ഇങ്ങനെ നല്ല കാര്യം ഇങ്ങനെ ടീച്ചർ അവൻ നല്ല കുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മുടെ ആദ്യത്തെ കുഞ്ഞ് ആദ്യത്തെ അനുഭവമല്ലേ നമുക്ക് അവന്റെ. അപ്പൊ ഇവിടെ ഒരു കാളവണ്ടി. ഇതൊരു ഗ്രാമപ്രദേശാട്ടോ. കാളവണ്ടി കണ്ടില്ലെന്നാ തോന്നുന്നത്. ഞാൻ തിരിച്ചു വെക്കുമ്പോഴത്തേക്കും അത് പോകും.
തിരിച്ചു പിടിക്കേ, ഇനി തിരിച്ചു പിടി. പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മൂത്രം അടിച്ചു. പണ്ടിങ്ങനൊന്നും അല്ലായിരുന്നു.
പണ്ട് ഞങ്ങൾ വന്നപ്പോ ഈ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു തോന്നുന്നല്ലേ? അത് ഈ റോഡാണോ അത് വേറെ ഏരിയയിലായിരുന്നു എന്നറിയില്ല.
ഈ റോഡ് തന്നെ ആയിരുന്നു. പക്ഷെ ഇത്ര വീടുണ്ട് അന്നേരം. അങ്കിൾ അപ്പച്ചന്റെ കാലൊക്കെ ഇങ്ങനെ
അപ്പച്ചന്റെ നീളം കണ്ടോ? നല്ല പാടത്തിൽ പണി ചെയ്യുന്ന അപ്പച്ചനാന്നാ തോന്നുന്നത് കണ്ടിട്ട്.
നല്ല ചാണകത്തിന്റെ മണൽ ഇല്ലേ? ഇവിടെ ഫുള്ള് പശുവാണ് കിടക്കുന്നത്.
അങ്ങനെ ഒരു വലിയ
വർത്താനം പറഞ്ഞു പറഞ്ഞ് ടിപ്പറിനാ വായിക്കാത്തോട്ട് പോലെ. ഇതേ പണ്ടത്തെ നമ്മുടെ ഇഷ്ടിക കൊണ്ടുള്ള വീട്, മണ്ണ് വെച്ചുള്ള വീടൊക്കെ കണ്ടാ. ഇതേ മണ്ണ് വെച്ചുള്ള വീട് സൈഡിൽ അടിപൊളി,
ഞങ്ങൾക്ക് കേട്ടോ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോ ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകാൻ ഭയങ്കര ഇഷ്ടമാ അല്ലേ?
വലിയ തിരക്കുമില്ല.
തിരക്കും ഇല്ല, പിന്നെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളും കാണാൻ ഭയങ്കര രസമാ.
ഇവിടെ കാണും മറ്റേ സ്ഥലമുണ്ട് മേടിച്ചിട്ട് ഇതുപോലെ കുഞ്ഞു വീട് വെക്കും. ഇതെല്ലാം കുഞ്ഞു വീട്, വലിയ ആഡംബരമൊന്നും ഇല്ല.
അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു വീട്, വലിയ വീട്.
നൈസ് വീട് അല്ലേ? നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ നമ്മുടെ കേരളം പോലെ തോന്നുന്നുണ്ടോ? നമ്മുടെ കുട്ടനാട്,
ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോ കേരളം തോന്നുന്നുണ്ട്. കുട്ടനാട് കുട്ടനാട് എങ്ങനാണോ?
നമ്മുടെ ആലപ്പുഴയൊക്കെ പോകുമ്പോൾ ഒരു ഫീൽ വന്നില്ലേ ഇവിടെയൊക്കെ?
ഞങ്ങൾ താമസിക്കുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല, കുറേ മാട്ട ബിൽഡിങ്.
ഞങ്ങളുടെ പുറകെ ഞങ്ങളുടെ ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഇത് മറ്റേ നീലഗിരി ഡാം പോകുന്ന വഴിയല്ലേ ഒരേപോലെ ഇരിക്കുന്നല്ലേ? അതൊരു ഗ്രാമപ്രദേശം പോലല്ലേ? നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ പണ്ട് പോയിട്ടുള്ള സ്ഥലമല്ലേ, ഒന്നുകൂടെ പോയാലോ?
ആ, പണ്ട് നമുക്ക് യൂട്യൂബ് ഇല്ലായിരുന്നു. യൂട്യൂബ് ഇല്ലാഞ്ഞ സമയത്ത് ഞങ്ങൾ കൊറേ സ്ഥലത്തുണ്ട്. ഒരു കഴുത നിൽക്കുന്നു, മുത്തിന്റെ കൂട്ടുകാരൻ നിൽക്കുന്നു.
നല്ല വീട്, അങ്ങോട്ട് വീട് കണ്ടു. അങ്ങനെ ഞാൻ ആദ്യത്തെ മങ്കിയെ കണ്ടു ഗൈസ്.
ആദ്യത്തെ മുമ്പേ അവിടെ ഒരു മങ്കിയെ കണ്ടായിരുന്നു.
നമ്മൾ കഴിഞ്ഞ വെക്ക് വന്നപ്പോൾ നമ്മൾ ഇന്ന് ഫുഡ് കഴിച്ച സ്ഥലമില്ലേ,
അതിവിടാ തോന്നുന്നു.
ഇവിടെ ഈ പുള്ളിയുടെ മൂട്ടിലായിരുന്നു. ആ ഇവിടെ തന്നെ.
ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മൾ ഫുഡും കൊണ്ടൊക്കെ വന്നു. ഈ പ്രാവശ്യം ഞങ്ങളിപ്പോ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. രാവിലെ സ്കൂളിൽ പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പെല്ലെ ഇറങ്ങി. എന്താണ് ചേട്ടൻ തലയിൽ ചെമ്പും വെച്ചോണ്ട് പോകുന്നു? ബിരിയാണി വല്ലതും ആയി.
MG
ഇവിടത്തെ തെങ്ങാണോടെ ഇത്? ഈ തെങ്ങ് എന്താ ഇത്ര ചെറിയ തെങ്ങുകള്? ആ തെങ്ങും തോപ്പിലൊരു വീട് കണ്ടോ നമ്മുടെ നാട്ടിലെ കൂട്ട്?
ആന ഇറങ്ങിയ സ്ഥലമാണോ?
ഇവിടെ മൊത്തം ആ തെങ്ങും തോപ്പിലെ വീട് കണ്ടോ?
അടിപൊളി, നൈസ്.
ഇതുകൂട്ടൊരു വീട് വേണം അല്ലേ?
ഇവിടെ ആന ഇറങ്ങിയ സ്ഥലമാണോ? ഇത് ഫെൻസിങ് ഇട്ടേക്കുന്നു.
ആ,
ദൈവമേ,
എന്നിട്ട് ആ വീടൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഇത് ഫെൻസിങ് ഇട്ടേക്കും ആ ചുറ്റിനും, കണ്ടില്ലേ?
അത് ഏത് സൈഡിൽ നിന്നപ്പോ ആന ഇറങ്ങി വരുന്നേ?
ഈ സൈഡിൽ തന്നെ. നീ ആ സൈഡും കൂടെ നോക്കിക്കോണേ.
ഇവിടെ ആണെങ്കിൽ ഹലഗുരു വൈൽഡ് ലൈഫ് റേഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിൻ്റെ കാട്ടിലോട്ട് കയറാൻ പോവാണ്. അപ്പം അവിടെ നമ്മളുടെ വണ്ടിയുടെ നമ്പറും പേരും ഒക്കെ എഴുതി വെച്ച് രജിസ്റ്ററിൽ എഴുതി വെക്കണം. അവിടെ ഇതൊരു ചെക്ക് പോസ്റ്റ് കൂടെ ഉണ്ട്. മുത്ത എഴുതി വെച്ചിട്ട് വരുന്നു. വേണ്ട വേണ്ട,
കാട് അങ്ങനത്തെ കാടല്ല ഇപ്പൊ കൂട്ടാ. നമ്മളേ മറ്റേ പോയ കാടല്ലേ, ഇവിടെ ഒന്നും ഇല്ല, മരം മാത്രമേ ഉള്ളൂ.
ഇവിടെ അല്ലേ നമ്മള് ഫോട്ടോ പണ്ട് വന്നപ്പോ എടുത്തേ? ഇവിടെ അല്ല, ഇച്ചിരി ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുത്തിട്ട് പോയാലോ?
ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പണ്ട് ഇവിടെ വന്നപ്പോൾ നമ്മളെ Muttatti നിന്ന് കണ്ട് അവിടെ ഒരു റിവറുണ്ട്, Kaveri River. അവിടെ രണ്ടുപേര് മുങ്ങി മരിച്ചായിരുന്നു അന്ന് ഞങ്ങൾ വന്ന ആ ടൈമിൽ.
ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ഇറങ്ങുകയും മുങ്ങി മരിക്കുകയും ഒരുമിച്ച്.
അത് കണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് പോവാം. ഒന്നെങ്കിൽ അവൻ കുഴിച്ചാടണം, അല്ലെ ഞാൻ കുഴിച്ചാടണം.
അവിടുന്ന് വരുന്നവരെല്ലാം ആ പൊട്ട് തൊട്ടുണ്ടാ വരുന്നേ, കണ്ടായിരുന്നോ?
അതുകൊണ്ട് അങ്ങോട്ട് നോക്കി, അടിപൊളി, നൈസ്. ഓ അടിപൊളി. നമ്മൾ കാട്ടിക്കൂടെ പോകുന്ന കേട്ടോ, വല്ല ആനയൊക്കെ ഉണ്ടോ ദൈവം തമ്പുരാൻ അറിയാം. ഞങ്ങൾ ഈ അടുത്ത് പോയിട്ടുള്ള ട്രാവലിനകത്ത് ഫുള്ള് ആനകൾ അയ്യരുകളിയാണ്. താഴെ മുട്ടക്കാട്ടം കുഴിയോ.
ആണോ?
ആ ആ അന്ന് ഇതുപോലെ ഒരുത്തൻ വന്ന് എനിക്ക് സൈഡിൽ നിന്ന് ഞാൻ സൈഡ് കൊടുത്ത് ആ കുഴി ചാടിപ്പോയി.
ഓപ്പോസിറ്റ് വരുന്നവരൊന്നും അനക്കത്തോലും ഇല്ല, അവിടെ തന്നെ ഇരിക്കെ.
ആ ഇവിടെ ഒരു മിററെങ്കിലും വെക്കായിരുന്നു. ഇവിടെ നല്ലൊരു ടേണിങ് അല്ലേ? താഴെ നിന്ന് വണ്ടി വരുന്നുണ്ടോന്ന് അറിയത്തില്ല. മണ്ണിട്ട് വെച്ചേക്കുവാണോ? വണ്ടി പോകാതിരിക്കാനാണോ താഴോട്ട്? വലിയ തിരക്കുണ്ടോ എന്ന് ചോദിച്ചാൽ തിരക്കില്ല.
ഇവിടെ വെച്ചിട്ടുണ്ടെടാ.
ഒരു ബസ്സുകാരൻ വന്ന് ബ്ലോക്കായിപ്പോയി കേസ്. ഞാൻ അറിഞ്ഞില്ല. ഞാനവിടുത്തെ ബൈക്കാണെന്നാണ് വിചാരിച്ചത്. അമ്മാതിരി ഹോണായിരുന്നു, അല്ല ബസ്സിൻ്റെ ഹോണിൻ്റെ ഒരു സൗണ്ടൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ താഴെ നിന്നൊരു അവിടെ ഒരു മിറർ വെച്ചാൽ നമുക്കറിയാമായിരുന്നു പിന്നെ വണ്ടിയാണ് വരുന്നതെന്ന്. ഇതൊരു കുന്തവും ഇല്ല അവിടെ. റോഡ് എൻ്റെ ആകുന്നിടത്താണ് നമ്മളിപ്പോൾ ചെല്ലുന്നത്. അവിടെ ആ കണ്ട് അവിടെ ഒരു വലിയൊരു ഹനുമാൻ്റെ അമ്പലമുണ്ട്. ഈ ആൾക്കാരെല്ലാം പോകുന്നത് അങ്ങോട്ടാണ് അത്. പക്ഷെ Weekend ആകുമ്പോഴത്തേക്ക് എല്ലാവരും അവിടെ പുഴയുടെ സൈഡിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കലും cooking പരിപാടിക്ക്. ഇവിടെ കുറേ റിസോർട്ടുണ്ട് കേട്ടോ. കുറച്ച് മുന്നോട്ട് ചെല്ലുവാന്ന് തോന്നുന്നു, ഒരു റിസോർട്ടുണ്ട് ഇതിനകത്ത്.
ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു പണ്ട് നമ്മൾ വന്നപ്പോ, ഇപ്പൊ കണ്ട് ഉണങ്ങി കിടക്കുന്നു.
എന്തിയെ?
ആ സൈഡിൽ
ചക്കുപ്പോയി സൈഡ് നോക്കണം.
എന്തോ അത് പന്നി കുഞ്ഞുങ്ങളോ?
പന്നി
ഈ പന്നി, ആ ഈ സൈഡിൽ ഫുള്ള് പന്നിയും കുരങ്ങും.
ഓടോ സൈഡിൽ മൊത്തം പന്നി,
നോക്ക്, ഈ പന്നികൾ എന്താണ് മൊത്തം ഇങ്ങനെ ഇരിക്കുന്നേ?
എവിടെ?
കാട്ടുപന്നി. ഇതുകൊണ്ട്
ആ തോണ്ട് മാനാ ചക്കു, മാൻകുട്ടി.
അതുകൊണ്ട് റോഡിന് നടുക്കൊക്കെ നിൽക്കുക പന്നികൾ.
എന്തിയെ?
രണ്ട് ചക്കുൻ്റെ സൈഡിൽ ദേണ്ട ദേണ്ട ദേണ്ട
ആ കാണത്തില്ല, അത് നീളക്കുറവാ പന്നിക്ക്.
പന്നി, കുഞ്ഞു പന്നിയാ ചക്കുപ്പ.
പിന്നെ മങ്കീസൊക്കെ ഇരുന്ന് പേനേന്നു. കുരങ്ങാണ് വെള്ളോട്ട് വേണ്ട. അവിടെ ഒരു അമ്പലമുണ്ട്. ഇപ്പൊ ശരിക്കും ഈ ആൾക്കാർ ഇവിടെ നിൽക്കുന്നോണ്ട് ഹനുമാന്റെ അമ്പലം.
ഹനുമാൻ്റെ അമ്പലം.
അവിടെ ആൾക്കാർ അവിടെ നിൽക്കുന്നോണ്ട് ശരിക്കും കാണത്തില്ല അമ്പലം. നമുക്ക് ഇങ്ങോട്ടൊരു റിവറാണ്, Kaveri അല്ലേ?
നമ്മൾ Kaveri റിവറിൻ്റെ അവിടെ അങ്ങോട്ട് ഹനുമാൻ്റെ അമ്പലമാണ് പോകുന്നത്. ഞാൻ ഇച്ചിരി നമ്മൾ കാണിക്കാം അങ്ങോട്ട് പോകുമ്പം. ഇവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. പിന്നെ ഇവിടെ എല്ലാവരും ഒരു പിക്നിക്ക് പോലൊക്കെ വന്നിരിക്കുന്നതാണ്. അമ്പലത്തിലും വരാം, പിക്നിക്കും. രണ്ട് കുരങ്ങന്മാരും ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാണ് Kaveri River. ഇതിനകത്ത് മുതലയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഒത്തിരി പശു, പിന്നെ ഓരോ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ വിഗ്രഹങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ട് വെള്ളത്തിൽ കളയുന്നതാണോ അത് ഇവിടെ വെക്കുന്നതാണോ അറിഞ്ഞൂടാ. ഉണ്ടാ സിംഹമുണ്ട്. പിന്നെ കുറേ ദേവീ ദേവന്മാരുടെയൊക്കെ ശിവലിംഗം, നന്ദിയുടെ പ്രതിമ, ഇതൊക്കെ ഓരോരുത്തർ നേർച്ചയായിട്ട് കൊണ്ട് ഇടുന്നതാണെന്ന് അറിഞ്ഞൂടാ. എല്ലാവരും കുളിക്കാൻ പോകാൻ തോന്നുന്നു.
കണ്ടാ സിംഹത്തിനെയൊക്കെ വെറുതെ വെള്ളത്തിരിക്കുന്നുണ്ടോ? ഇവിടെ എവിടെയോ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല എരപ്പുണ്ട് വെള്ളത്തിൻ്റെ. ഇതാണ് Kaveri River. ഇവിടെ നിന്ന് അങ്ങോട്ടെന്തോ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര വെള്ളം ഇരയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് മുതലയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ രണ്ട് പയ്യന്മാർ വീണ് മരിച്ചു. അന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒത്തിരി നേരം നിൽക്കാൻ പിന്നെ മനസ്സ് തോന്നിയില്ല. പിന്നെ ഞങ്ങളങ്ങ് പോയി. ചക്കു അമ്മൂസും തോണ്ട് തോണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വലിയ വലിയ ഉരുളൻ കല്ലുകളൊക്കെ ഇവിടെയൊക്കെ വെള്ളം കയറുന്നതായിരിക്കണം. തലയില്ലാത്ത ഓരോ പ്രതിമകളൊക്കെ ഇരിക്കുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സും ചക്കുപ്പിയും അമ്മൂസും എല്ലാം കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്.
പുഴയിലോട്ട് നോക്ക്, ശിവനെ കണ്ടോ? ഞാൻ ഈ കല്ല് വെച്ചത്.
ചക്കുപ്പി കല്ലിലങ്ങ് തട്ടി വീഴല്ലേ,
എനിക്ക് കല്ല് ഭയങ്കര ഇഷ്ടമാണ് കാണുക.
ഇങ്ങോട്ട് വാ.
അവിടെ എനിക്ക് വേണം.
ബാ ബാ, അവിടെ അതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ കല്ലുണ്ട്, ബാ അവിടെ നിൽക്കാം ബാ. ഞാനും ചക്കുപ്പിയും അതുകൊണ്ട് ഓരോ കല്ലിൻ്റെ മണ്ടയ്ക്ക് ചാടി ചാടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കും. ഈ ചെറുക്കനാണെങ്കിൽ സമാധാനം തരുന്നില്ല. വാടാ വാടേ. അങ്ങനുണ്ടോ ഓരോ കല്ലിൻ്റെ മണ്ടയ്ക്ക് അവൻ ചാടി ചാടി നടന്നോണ്ടിരിക്കുക.
അമ്മേ, അമ്മേ, അമ്മച്ചേ, അമ്മച്ചി, വാ പോവാ.
ദാദാ അമ്മൂസ് ഇരിക്കുന്നു ഗൈസ്. അത്
പോവല്ല, വാ, ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
അമ്മൂസ് അവൻ്റെ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുക. ഇനി രണ്ട് ഫോട്ടോ എടുത്തിട്ട് വരാം ഗൈസ്. ഇവിടെ ഇപ്പം കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നേരത്തെ വന്നപ്പോൾ ഇവിടെ എല്ലാം അഴുക്കായിരുന്നു. ഇതാ ഒരു കാളക്കൂട്ടം വരുന്നേരെ ദൈവമേ കുത്തുവോ. ഇവിടെ എല്ലാവരും ഇപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് വെറുതെ ഇരിക്കുകയാണ്. ആരും അമ്പലത്തിലോട്ട് പോകുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു.
അമ്പലത്തിൽ പോകാനാ എല്ലാവരും ഇവിടെ കുളിക്കും.
ഞാൻ ഇനി ജസ്റ്റ് നിന്ന് അമ്പലത്തിലൂടെ കയറിയിട്ട് വരാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ അവിടെ.
ഞാന്
ആ ഞാനും ചക്കുപ്പിയും കൊണ്ട് അമ്പലത്തിൽ പോന്നേ.
അമ്മൂസില്ല ഗൈസ്.
അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ അമ്പലത്തിലോട്ട് പോകണം ഗൈസ്.
ചാണകം ചാണകം ചേട്ടല്ലേ.
ചാണകത്തിൽ ചവിട്ടല്ലേ, നല്ലതായിട്ട് വെള്ളം വരുമ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറുന്നതായിരിക്കും. ഞാൻ ചക്കുപ്പിയും കൊണ്ട് അങ്ങനെ അമ്പലത്തിലോട്ട് പോകണം ഗൈസ്. അമ്പലത്തിൻ്റെ അവിടെ എത്താറായി. ആരാണ് ദൈവം എന്നറിയത്തില്ല. ഇവിടെ Hanuman ന്റെ കുറേ രൂപങ്ങളുണ്ട്.
മുത്തക്ക് പൂ വേണം,
ഇവിടെ അമ്പലത്തിൽ ഫോട്ടോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നു.
മുത്തക്ക് പൂ വേണം.
ഇതാണ് നമ്മുടെ മൊത്തത്തിൽ Hanuman സ്വാമി. ഇവിടെയുണ്ട് കുറേ രൂപങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല, അത് നാട്ടിലില്ലാത്ത കുറേ രൂപങ്ങൾ Hanuman ന്റെ.
പിന്നെ Hanuman സ്വാമിയുടെ സ്വർണത്തിലുള്ള ഒരു രൂപമുണ്ട് ഇവിടെ. ഇവിടെ പൈസ കൊടുത്തു കഴിയുമ്പം പൊട്ട് തൊട്ട് വരും. ഇതാണ് ഇവിടുത്തെ കൊടിമരം, ഒരു പ്രത്യേകതരം കൊടിമരം. ചക്കുപ്പി ഭയങ്കര കരച്ചിൽ ഗൈസ്. അവൻ അവിടെ നാട്ടിൻകുട്ടി വേണം. അവന് അമ്പലത്തിൻ്റെ മുറ്റത്ത് ഒരു ആട്ടിൻകുട്ടി നിൽപ്പുണ്ട്. അമ്പലത്തിലൊക്കെ പോയി തൊഴുതു ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ചക്കുപ്പിയാണ് ഇവിടെ ഭയങ്കര കരച്ചിൽ, പിന്നെ ആട്ടിൻകുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് വണ്ടിക്കകത്തിട്ടുണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ് ബൈ.
ബൈ.